ഗുരുവായൂരിൽ ബസ് കയറി സ്ത്രീ മരിച്ചു. അമലനഗർ സ്വദേശിനി ഷീലയാണ് മരിച്ചത്. ഗുരുവായൂർ പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന കൃഷ്ണ എന്ന സ്വകാര്യ ബസ്സാണ് സ്ത്രീയുടെ ദേഹത്തുകൂടി കയറിയത്. രാത്രി 8:30-യോടുകൂടിയായിരുന്നു സംഭവം. കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി KV Zubair തത്സമയം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. സുബൈർ, എന്താണ് ഈ സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ടോണി, അമല സ്വദേശിനി 50 വയസ്സുള്ള ഷീലയ്ക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. രാത്രി 8:35-നായിരുന്നു അപകടം. പാലക്കാട് ഗുരുവായൂർ റൂട്ടിലോടുന്ന കൃഷ്ണ ബസ്സാണ് അപകടത്തിനിടയാക്കിയത്. അവസാന സർവീസിനായി യാത്രക്കാരുമായി ബസ് സ്റ്റാൻഡിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഈ സമയത്ത് ഷീലയും മറ്റു രണ്ട് സ്ത്രീകളും നടന്നു പോകുന്നതിനിടയിൽ ബസ് തട്ടി ഇവർ വീഴുകയായിരുന്നു. വീണ ഷീലയുടെ ശരീരത്തിലൂടെ ബസ്സിൻ്റെ മുൻചക്രം കയറിയിറങ്ങി. സംഭവ സമയത്ത് തന്നെ ഇവർ മരിച്ചിരുന്നു. യാത്രക്കാരും പോലീസും ചേർന്ന് 15 മിനിറ്റോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മൃതദേഹം പുറത്തെടുത്തത്. ആക്സ് പ്രവർത്തകരെത്തി മൃതദേഹം ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 20 വർഷത്തോളമായി ഷീല ഗുരുവായൂരിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞു വരികയാണ്. ടെമ്പിൾ പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ടോണി.
ഉണ്ട്. ഈ പെണ്ണ് ഡ്രൈവറുടെ ഭാഗത്ത് ഒരു തെറ്റില്ല പറഞ്ഞിട്ട് ഇത്ര അടുത്ത് വെച്ചിട്ടാണ് ഉണ്ടായിക്കണത്. അപ്പൊ ഇതിലിങ്ങനെ പെട്ടെന്ന് കടന്നേക്കണത് ഡ്രൈവർ കണ്ടിട്ടില്ല. പെട്ടെന്ന് തന്നെ വണ്ടി ഇങ്ങനെ കയറി പടക്കം പൊട്ടണ മാതിരി ഒരു സൗണ്ട് കേട്ടു. ആ വഴിക്ക് ഞാൻ അങ്ങോട്ട് മാറി, ഇതിങ്ങനെ കേട്ട വഴിക്ക്. അപ്പൊ ആ കടക്കാരനൊക്കെ അതിന്റെ ഉള്ളിലേക്ക് പോവുക ചെയ്തേ. അപ്പോൾ ഞാൻ ഇതന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ കുറെ പെണ്ണുങ്ങൾ ഇവരെ ഇവിടേക്ക് നടക്കുന്ന പെണ്ണുങ്ങളെന്നുണ്ട് കുറെ വന്നിട്ട് നിലവിളിച്ചിട്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. ഇതിന്റെ ഏത് പെണ്ണാന്ന് എനിക്കറിയുന്നില്ല.
നന്ദി സുബൈർ.